Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനും ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് എന്ന് നമുക്ക് നോക്കാം. Three of Wands, Five of Wands, Strength, Four of Pentacles, the Sun. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത് എന്ന്. Death and Rebirth, the High Priestess, Queen of Pentacles, Nine of Wands, Nine of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് the wheel of Fortune ആണ്. കണ്ടോ, ഒത്തിരി പേർക്ക് നല്ല സമയമാണെന്ന് കാണുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഭാഗ്യം വരുന്നുണ്ട്. ഇനി എന്തൊക്കെ ഭാഗ്യമാണെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. Flowering, consciousness, trust, politics, The Lovers. Bottom of the deck വന്നിരിക്കുന്നത് we are the world. We are the world എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the wheel of Fortune എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഗ്യമുള്ള സമയമാണെന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഭാഗ്യമുള്ള സമയം വരുന്നത് എപ്പോഴാണ്? ഈശ്വരാനുഗ്രഹം അല്ലേ? ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് നല്ല സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓവറോൾ ഇവിടുത്തെ എനർജി എന്ന് പറയുന്നത് ഹാപ്പിനെസ് ആണ്. തീർച്ചയായിട്ടും ഇവിടെ ഹാപ്പിനെസ് ആണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളിൽ പലർക്കും സ്റ്റാർട്ടിങ്, ലൈഫിൻ്റെ സ്റ്റാർട്ടിങ്, നല്ല സന്തോഷകരമായ ലൈഫിലേക്ക് പോകാനുള്ള ഒരു സമയം, ഒരു തുടക്കം വരുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസ് ആണ്. ത്രീ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ എന്തോ വെളിയിലോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ വെളിയിൽ രാജ്യങ്ങളിലേക്ക് പോകാൻ, മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതല്ല എങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ ഒരുങ്ങിയില്ല എങ്കിൽ കൂടെയും മറ്റ് പല ജോലികൾക്ക് വേണ്ടി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലികൾക്കായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം. അതിലേക്ക് പോകാൻ, അല്ലെങ്കിൽ മറ്റൊരു നാട്ടിലേക്ക് പോകാൻ, ഇനി എന്തെങ്കിലും കാര്യങ്ങളിൽ സെലിബ്രേഷന് വേണ്ടിയിട്ടായിരിക്കാം, അല്ല എങ്കിൽ മാരേജിന്, ആരുടെയെങ്കിലും കല്യാണത്തിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി പോകാം. എന്തിനെങ്കിലും കാര്യത്തിന് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ ഇപ്പോൾ? അതിനായിട്ട് നിങ്ങളിവിടെ കാത്തിരിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതല്ല എങ്കിൽ ആരെങ്കിലും നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ഒരു എനർജി, ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം, ആരുടെയെങ്കിലും മെസ്സേജ് വരാൻ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം, ആരുടെയെങ്കിലും ഒരു വിളി വരാനായിട്ട്, ഒരു കാൾ വരാനായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ആവാം, ആരുടെയെങ്കിലും ഒരു കാളിന് വേണ്ടി നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂസിന് വേണ്ടി നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവാം എവിടെയെങ്കിലും. അപ്പോൾ അതിനൊക്കെ വേണ്ടി, അല്ലെങ്കിൽ വിസയ്ക്ക് കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചില ലോൺ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം. എന്തിനൊക്കെയോ നിങ്ങൾ എന്തിനാണോ ശ്രമിക്കുന്നത് അതിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു കാത്തിരിപ്പിൽ ഫൈവ് ഓഫ് വാൺസ് ആണ് പിന്നീട് വന്നത്. വാൺസ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഈ ഒരു കാത്തിരിപ്പിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ സക്സസ് ആണ് വരാൻ പോകുന്നത്. കാരണം ഇവിടെ സ്ട്രെങ്ത് വന്നിരിക്കുന്നു. നിങ്ങൾക്കതിനൊരു ദൃഢനിശ്ചയമുണ്ടോ? സ്നേഹവും ദയയും ക്ഷമയും ഒക്കെ ഉണ്ടോ നിങ്ങളുടെ മനസ്സിൽ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടോ? അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും അവിടേക്ക് നിങ്ങൾക്ക് ഒന്നാമതായി എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഫൈവ് ഓഫ് വാൺസ് പറയുന്നത്. മുന്നോട്ട് മുന്നോട്ട് നിങ്ങൾ കയറിപ്പോകുന്ന ഒരു എനർജിയാണ്. കാരണം സക്സസ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലുള്ള സക്സസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ കോമ്പറ്റീഷൻ നടത്തിയിട്ടുണ്ടാകാം ഒരു സക്സസ്സിന് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും എക്സാം എഴുതിയിട്ട് അതിൻ്റെ സക്സസ്സിന് വേണ്ടി നിങ്ങളിവിടെ പ്രേ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരിക്കാം. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വിജയം വന്നിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വിജയം അടുത്തു വരുന്നുണ്ട് നിങ്ങളിലേക്ക്.
അത്രമാത്രം നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എനർജിയായിട്ട് നിങ്ങൾ കണക്റ്റ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. സ്ട്രെങ്ത് പറയുന്നു അങ്ങനെയാണ്. നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക്, ആരോ നിങ്ങളിലേക്ക് ചിലപ്പോൾ വരുന്നുണ്ടാവാം. എന്തെങ്കിലും നല്ല ശുഭസൂചകമായ വാർത്തകളുമായിട്ട് നിങ്ങളെ തേടി വരുന്ന എനർജിയുമാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിലൊരു നല്ല സക്സസ്സിന് വേണ്ടി, നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയുമായിട്ട് കണക്റ്റ് ആവാൻ വേണ്ടിയും. അതുതന്നെയാണ് അടുത്തതായിട്ട് ഇവിടെ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികത്തിൻ്റേതായ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ ഇവിടെ നവഗ്രഹങ്ങളിൽ ശനീശ്വരൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള കാർഡാണ്. അപ്പോൾ എട്ടാമത്തെ ഗ്രഹമാണ് ശനീശ്വരൻ. ശനീശ്വരൻ നിങ്ങൾക്ക് എങ്ങനെയാണ് റിസൾട്ട് തരുന്നത്, എന്തിനു വേണ്ടിയുള്ളതാണ്? കാർമിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനുമായിട്ടാണ് ശനീശ്വരൻ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കർമ്മമൊക്കെ തീരാറായി, അവിടെ നിന്ന് നിങ്ങൾക്ക് ഭാഗ്യം വരുന്നുണ്ട് എന്നുള്ള കർമ്മത്തിൻ്റേതായ പ്രതിഫലം തരുന്നത് ആരാണ്? നിങ്ങൾ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾക്ക്, മുജ്ജന്മത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മ, അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രതിഫലം തരുന്നതാരാണ്? ശനീശ്വരനാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വരുന്നുണ്ട്. സമൂഹത്തിൽ നല്ലൊരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത വരുന്നുണ്ട്. ഉയർന്ന പദവിയാണ് തരാൻ പോകുന്നത് എന്നുള്ളത് ഇവിടെ പ്രത്യേകം കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, ശനീശ്വരന് വേണ്ടി പൂജ നടത്തുന്നത്, മന്ത്രം ജപിക്കുന്നത് ഒക്കെ നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് കാണുന്നു. അപ്പോൾ പിന്നീട് എന്താണ് വരുന്നത്? ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കണ്ടില്ലേ? ശനീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലും അതുപോലെ തന്നെ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ അനാവശ്യമായ കാര്യങ്ങളെ മുറുകെ പിടിച്ചിരിക്കാതെ അതിനെ വിട്ടുകളയുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിൽ തന്നെ അനാവശ്യമായ പഴയ ചില സാധനങ്ങൾ, ചില ആൾക്കാരുണ്ട് എത്രയായാലും പുതിയ പുതിയ നല്ല സാധനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാലും പഴയ പാത്രങ്ങളെ കളയാനോ അല്ലെങ്കിൽ പഴയ തുണി കളയാനോ ഒന്നിനും ഇഷ്ടപ്പെടാത്ത ചില ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അതിനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കണ്ട, അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് അത് തരുന്നത് എന്ന് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള എനർജികളെ നിങ്ങളിവിടെ നിന്നും കളയുക. പുതിയൊരു പോസിറ്റീവായിട്ടുള്ള സന്തോഷം നിറഞ്ഞ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. കാരണം എന്താണ് ഇവിടെ അടുത്തതായി വന്നിരിക്കുന്നത്? സണ്ണാണ്. ദ സണ്ണിൻ്റെ എനർജിയാണ്, സൂര്യപ്രകാശം കണ്ടില്ലേ? അപ്പോൾ ഈ സൂര്യപ്രകാശത്തിൽ, ഈ ഒരു സന്തോഷത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരണം. പഴയ കാര്യങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴയ പാത്രങ്ങൾ, ഒരുപാട് പഴയത് ഉപയോഗിക്കാൻ കൊള്ളരുതാത്തത്, അതൊക്കെ വീട്ടിൽ വെച്ചാൽ തന്നെ നെഗറ്റീവ് എനർജിയാണ് കടന്നുകൂടുന്നത്. പഴയ തുണികൾ, ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് പുതിയത് പുതിയത് എന്നും വാങ്ങിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ തന്നെ പഴയതിനെ നിങ്ങൾക്ക് നശിപ്പിച്ച് കളയാവുന്നതാണ് എന്ന് ഇപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കും, അപ്പോൾ പ്രായമായ ആൾക്കാരെയോ എന്ന്. അവരുടെ കാര്യമല്ല പറഞ്ഞത്, നമ്മൾക്കിവിടെ നിർജീവമായ കാര്യങ്ങളുടെ ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാർക്ക് ജീവനുണ്ടല്ലോ. ഇവിടെ നിർജീവമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ, അനാവശ്യമായ ചില കാര്യങ്ങളെ നിങ്ങൾ അല്ലെങ്കിൽ ടോക്സിക്കായിട്ടുള്ള ചില കാര്യങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇപ്പോഴും എങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ അതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാവുന്നതാണ്. അതോടുകൂടി നിങ്ങൾക്ക് പുതിയൊരു ശ്വാസം എടുക്കാൻ കഴിയും. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഫ്രഷ്നെസ് അനുഭവപ്പെടും എന്നാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. പിന്നീട് എന്താണ്? സണ്ണിൻ്റെ വെളിച്ചമാണ്. കണ്ടില്ലേ, സൂര്യപ്രകാശം കടന്നു വരും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൂര്യപ്രകാശം കടന്നു വരുന്നത് എപ്പോഴാണ്? ആ നെഗറ്റീവായ ചിന്തകളെ നിങ്ങൾ അകറ്റുമ്പോൾ, നെഗറ്റീവായ കാര്യങ്ങളെ നിങ്ങൾ അല്ലെങ്കിൽ ടോക്സിക്കായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ ഒന്ന് വിടുതൽ ചെയ്യുമ്പോൾ, അതിനെ നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് പ്രകാശം കടന്നു വരുന്നത്. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ശാന്തിയും ഐശ്വര്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് ആണ് കൊണ്ടുവരുന്നത്. കണ്ടില്ലേ? 9 1 10 ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ല സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സണ്ണെന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഫസ്റ്റ് ഗ്രഹമാണ് വരുന്നത്. അപ്പോൾ ഈ സണ്ണിൻ്റെ പ്രകാശത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹം നടക്കുന്നു, ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെയും സാധിക്കുന്നതാണ്. 7 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുവരുന്ന ഒരു ഗ്രഹമാണത്. അപ്പോൾ അത്രമാത്രം വളരെ നിറപ്പകിട്ടാർന്ന ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും, സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. വിദേശത്ത് പോകണോ, ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നോ, എന്തെല്ലാം കാര്യങ്ങളിലാണോ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്, അത്തരത്തിലുള്ള പല കാര്യങ്ങളിലേക്ക് ഇവിടെ സന്തോഷമാണ് വരുന്നത് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ജോലിയും വീടും ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അവിടെ സന്തോഷകരമായ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതായി വന്നിരിക്കുന്ന ഡെത്ത് ആൻഡ് റീബർത്താണ്. കണ്ടില്ലേ? ഇവിടെ ഡെത്ത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ഒരുപാട് നിങ്ങൾ ആർക്കും മനസ്സിലാകാത്ത തരത്തിലുള്ളതായിരിക്കാം നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നത്, അല്ലേ? നിങ്ങൾ സ്വയം വിചാരിക്കുന്നുണ്ട് ഇതൊന്നും എനിക്ക് മാത്രമേ ഇതൊക്കെ വന്നിട്ടുള്ളൂ, മറ്റെല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. പക്ഷെ എന്താണ്, പലർക്കും അനുഭവമാണ്, പലർക്കും പല കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ നിങ്ങളും അനുഭവിക്കുന്നു, അല്ലാതെ വേറൊന്നുമല്ല. ഇവിടെ അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. സാമ്പത്തിക നഷ്ടവും വീട് ജോലിയൊക്കെ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ആരുടെയെങ്കിലും വളരെ ഉറ്റവരുടെ പ്രിയപ്പെട്ടവരുടെ മരണം സംഭവിച്ചിട്ടുണ്ടാവാം. അതുവഴി നിങ്ങൾ അനുഭവിക്കുന്ന വേദന മറ്റാർക്കും മനസ്സിലാകാത്ത തരത്തിലുള്ളതാണ്. വീടിനുള്ളിൽ ഇരുന്ന് കരഞ്ഞ് തളർന്ന ദിവസങ്ങൾ അങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് മുന്നോട്ടിനി എന്താണൊരു വഴി എന്നൊക്കെ ചിന്തിച്ച് വിളിച്ച് കരഞ്ഞ് വിളിച്ച് ഒക്കെ ഇരുന്നിട്ടുള്ള സമയമാണ് ഇവിടെ കാണുന്നത്. പക്ഷേ എന്താണ്, ആ ഒരു ലൈഫ് നിങ്ങളിൽ നിന്നും പാടേ തീരാറായിട്ടുണ്ട് ഇവിടെ. അങ്ങനെ തീർന്നു വന്നിട്ട് നിങ്ങൾക്കൊരു പുനർജന്മമാണ് വരാൻ പോകുന്നത്. പിന്നീട് നിങ്ങൾ പോകുന്നത് എങ്ങോട്ടാണ്? സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക്. കാരണം നിങ്ങൾക്കിവിടെ ദൈവാനുഗ്രഹം വന്നിട്ടുണ്ട്, നിങ്ങളിവിടെ ദൈവത്തെ വിളിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ സ്പിരിച്വൽ എവേക്കണിങ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. തേർഡ് ഐ ചക്രം നിങ്ങളുടെ ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് അതുവഴി ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ളതാണ് എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. പുതിയൊരു ജന്മത്തേക്ക് വരികയാണ്. കേസുകൾ ഉണ്ടാവാം, ഏതെങ്കിലും ടെസ്റ്റുകൾ എഴുതിയിട്ട് നോക്കിയിരിക്കുന്നവർ, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പോകാൻ ഒക്കെയും നിങ്ങൾക്ക് പോസിറ്റീവായ റിസൾട്ട് കൊണ്ടുതരുന്ന ഒരു ലൈഫിലേക്കാണ് നിങ്ങളിവിടെ പോകാൻ തുടങ്ങുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉള്ളിൽ വെച്ച് പെരുമാറാൻ അറിയാം. കാരണം നല്ല ആളിനെ കണ്ടു കഴിഞ്ഞാൽ നന്നായി സംസാരിക്കാനും മോശമാണെങ്കിൽ അത് മനസ്സിലാക്കാനുമുള്ള ഒരു കഴിവ്, അതാണ് പറഞ്ഞത്. മോശമേത് നല്ലതേത് മോശമേത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു കഴിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായി നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവുന്നു. നിങ്ങളിവിടെ എന്താണോ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. Nine of wands, wands fire sign ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ പെൻഡക്കിൾ വന്നിട്ടുണ്ട്, പെൻഡക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. അതാണ് പറയുന്നത്, ഇവിടെ സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് വാൻസ്, നിങ്ങളിനി ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു കാര്യമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനെയും കടന്നു പോകാനുള്ള ഒരു തുറുപ്പ് ചീട്ടും ആണ് എന്ന് പറയാം. കാരണം എന്താണ്, അത് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലേക്ക് വരുന്നത്. ഇവിടെ ഈ നയൻ ഓഫ് പെൻഡക്കിൾസ്, ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ തന്നെയും നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാകുന്നു, പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെയും പറയാൻ സാധിക്കുന്നത്. എന്താണോ കാത്തിരിക്കുന്നത്, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരിക്കുന്ന ഒരു സമയമാണ്. കാരണം നോ കോണ്ടാക്റ്റിലായിട്ടിരിക്കുന്നവർ, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം, അവർ തിരിച്ചു വരാനുള്ള കാത്തിരിപ്പാകാം ഇവിടെ. തീർച്ചയായിട്ടും ആവേശത്തോടുകൂടി നിങ്ങൾ ഒന്നിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഒരു കാര്യം കൂടെ ഇല്ല എങ്കിൽ ലൈഫ് കംപ്ലീറ്റ് ആവുന്നില്ല. അല്ല എങ്കിൽ ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാകാം. ഈ ഒരു ജോലി കിട്ടിയില്ല എങ്കിൽ എൻ്റെ ലൈഫ് പോയി.
അപ്പോൾ അവിടെ എന്താണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി. മിക്കവാറും ഇവിടെ നിങ്ങൾ സാമ്പത്തികമായിരിക്കാൻ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സാമ്പത്തികത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇവിടെ സഫലമാകാൻ പോകുന്നുണ്ട്. ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് സാധ്യമാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അതുപോലെ വ്യക്തികളെ കാത്തിരിക്കാം, വ്യക്തികളാവാം, സാഹചര്യങ്ങളുമാകാം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഞാൻ അത് പറഞ്ഞതുകൊണ്ട് പിന്നെ അത് മാത്രം എന്നുള്ളതല്ല, എന്തുമാകാം, വ്യക്തികളാകാം, സാഹചര്യങ്ങളുമാകാം, സാഹചര്യങ്ങളും ആകാം. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് കംപ്ലീഷൻ വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ സഫലത. ഇവിടെയും എന്താണ്? പെൻറ്റക്കിളിൻ്റെ സഫലതയാണ്. പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ എന്താണ്? സാമ്പത്തികമായൊരു വർധനവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഇവിടെ പലർക്കും അതുപോലെ തന്നെ ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനും കാണുന്നുണ്ട്. പച്ചപ്പ് നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് ഇവിടെ. ഇവിടെ ഐശ്വര്യം വർദ്ധിക്കുന്നുണ്ട്. പ്രോസ്പെറിറ്റി ബിഗിൻസ്. ഐശ്വര്യം വർദ്ധിക്കുന്ന ഒരു ലൈഫാണ് നിങ്ങളുടേതെന്ന് കാണുന്നു. തീർച്ചയായും നിങ്ങൾക്ക് പുതിയ ബിസിനസ്സുകളിലേക്ക് കാലെടുത്ത് വയ്ക്കാനും അതിലൂടെ ഒരു സക്സസ് നേടാനും സാമ്പത്തികം വരാനും പുതിയൊരു ലൈഫിലേക്ക്, വിവാഹം തുടങ്ങിയ ലൈഫ്, ബിസിനസ് കാര്യങ്ങൾ, ജോലിക്കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ പോയി ജോലിയിൽ ഏർപ്പെടാനും സന്തോഷം അനുഭവിക്കാനും ഒക്കെയുള്ള ഒരു സാധ്യത ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെയും അത് തന്നെ സൺ കൊണ്ടുവന്നിരിക്കുന്നതും അതേ എനർജി തന്നെയാണ്. ആ ഒരു എനർജി നിങ്ങളിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. പച്ചപ്പ് നിറഞ്ഞ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ് ഇവിടെ. അത് നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയായിട്ട് നിങ്ങൾ കണക്റ്റ് ആവാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫ്ലവറിങ് ആണ്. ഫ്ലവറിങ് എന്ന് പറഞ്ഞാൽ എന്താ? പുഷ്പിക്കൽ. പുഷ്പിക്കൽ എന്ന് പറയുന്നത് എപ്പോഴാണ് പുഷ്പിക്കൽ സംഭവിക്കുന്നത്? ഒരു ദൈവാനുഗ്രഹമാണ് അവിടെ, അല്ലേ? അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്ത്രീ എപ്പോഴാണോ ഒരു പിന്നെ പ്രഗ്നൻസി സ്റ്റേജിലേക്ക് കടക്കുന്നത്, അവിടെയാണ് ഒരു പുഷ്പിക്കൽ നടക്കുന്നത്. ഈ ഒരു പുഷ്പിക്കൽ എന്ന് പറയുന്നത് എന്താണ്? സഫലതയിലേക്ക് പോവുകയാണ്. ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെ ദിവസങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നു. കോൺഷ്യസ്നെസ് അതുവഴി നിങ്ങൾക്ക് അറിവ് ലഭിക്കുകയാണ്, തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു, അവബോധമുണ്ടാവുകയാണ്. അവബോധം, ഉള്ളിൽ ബോധമുണ്ടായിരുന്നു, പക്ഷേ പല സാഹചര്യങ്ങളിലൂടെ പല കാര്യങ്ങളിലൂടെ വരുമ്പോൾ അനുഭവങ്ങളാണ് നിങ്ങളെ പാഠം പഠിപ്പിക്കുന്നത്. അതുവഴിയാണ് നിങ്ങൾക്ക് അവബോധമുണ്ടാകുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ബോധം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ട്രസ്റ്റ്, യൂണിവേഴ്സിനെ വിശ്വസിക്കാനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. ആ ഒരു സാഹചര്യം എപ്പോഴാണ് വരുന്നത്? മുഖംമൂടി അണിഞ്ഞ് പലരോട് സംസാരിച്ചിട്ടുണ്ട്, അല്ലേ? മുഖംമൂടി അണിഞ്ഞ് പലരോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ കുറേ കഴിയുമ്പോൾ മനസ്സിലാകും, ഓ, ഇതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്ന്. കാരണം എന്താണ്? ജീവിതത്തിലെ പാഠങ്ങൾ പഠിപ്പിച്ചു അത്.
കുറേ കാര്യങ്ങൾ അനുഭവത്തിലൂടെ കുറേ കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോഴാണ് വിചാരിക്കുന്നത് എന്താണ്, ഇനി എന്തായാലും സത്യസന്ധമായ രീതിയിലൂടെ മുന്നോട്ട് പോകാം, ഇനിയെങ്കിലും യൂണിവേഴ്സിനെ മനസ്സിലാക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. മറ്റ് അതിനു മുൻപായിട്ടോ യൂണിവേഴ്സ് എന്താണ്, പ്രപഞ്ചം എന്താണ്, ഗോഡ് എന്താണ്, ഇതിലൊന്നും ഒരു വിശ്വാസവും ഇല്ലാതെ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പോഴൊക്കെ കാണുന്നവരോട് ചിരിച്ചും കള്ളം പറഞ്ഞും കാര്യ ലാഭത്തിന് വേണ്ടിയൊക്കെ ഓരോന്ന് വാക്കുകൾ പറഞ്ഞും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ്, യൂണിവേഴ്സിനെ അവബോധമുണ്ടായിട്ട് യൂണിവേഴ്സിനെ വിശ്വസിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ മുഖംമൂടി എല്ലാം മാറ്റിയിട്ട് നിങ്ങളുടെ നേച്ചറായിട്ടുള്ള ജെനുവിനായിട്ടുള്ള സ്വഭാവം നിങ്ങൾ ഇവിടെ കാണിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പ്യുവറാകുന്നു. മനസ്സിലായോ? നിങ്ങൾ പ്രപഞ്ചത്തെ വിശ്വസിക്കാൻ തുടങ്ങുന്നു, സോളിനെ അറിയാൻ കഴിയുന്നു. പ്രപഞ്ചത്തെ വിശ്വസിക്കുക, പ്രപഞ്ചത്തെ അറിയുക, ദൈവത്തെ അറിയുക, ഇതൊക്കെ ചെയ്യുമ്പോഴല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ സോളെന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് എന്ന് തന്നെ മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങളുടെ സോൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. നിങ്ങളുമായിട്ട് കണക്റ്റായിട്ടുള്ള, നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റായിട്ടുള്ള സോൾ എവിടെയുണ്ടോ അത് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങൾക്കൊരു സഹായത്തിനായിട്ട്, നിങ്ങളുടെ ദുഃഖങ്ങൾ കേട്ട് നിങ്ങളിൽ അതിൽ പങ്കാളിയാവാനായിട്ട് നിങ്ങളുടെ ഒരു സോൾ വരുന്നുണ്ട്. ഇതുമായിട്ട് കണക്റ്റായിട്ടുള്ളത് ഇത് ഏത് പ്രായത്തിലും എപ്പോഴും ആവാം. ഇത് വളരെയധികം ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു കണക്ഷനാണ് ഇവിടെ the lovers വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 6 എന്ന് പറയുമ്പോൾ ഇവിടെ ശുക്രഗ്രഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. ശുക്രഗ്രഹമാണ് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളെ തരുന്നത്, സന്തോഷത്തെ തരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് വരുന്നത് നിങ്ങൾക്ക് അത്രമാത്രം നല്ല ഒരു സമയം വരുമ്പോൾ മാത്രമാണ് ഭാഗ്യമുണ്ടാകുന്നത്. ഈ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സാധ്യത വരുമ്പോൾ തന്നെയും അത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് നിങ്ങളുടെ സോൾ കണക്റ്റായിട്ട് മാത്രമാണ് പ്യുവറായിട്ടുള്ള ഒരു സ്നേഹം, സിൻസിയറായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. വിവാഹം നടക്കുക, അല്ല എങ്കിൽ പിരിഞ്ഞിരിക്കുന്നവർ കൂടിച്ചേരുന്ന എനർജി ഒക്കെയും ഇവിടെയുണ്ട്. ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആൾക്കാർ വന്നു ചേരുക, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് കണക്റ്റ് ആവുക. ഇതും പറയാമല്ലോ, ജീവിതത്തിലെ സൗഭാഗ്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്ന ഒരു എനർജിയും ആകാം. നല്ല സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാനുള്ള എനർജി, നല്ല അനുഗ്രഹങ്ങളെ ഏറ്റുവാങ്ങാനുള്ള സമയം നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ നിങ്ങളുടെ പലരുടെയും സമയം അടിമുടി മാറുകയാണ്. ജീവിതത്തിൽ നല്ല ഒരു സ്റ്റാർട്ടിങ് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞല്ലോ. എല്ലാത്തിനും നന്ദി പറയുക. എന്ത് കിട്ടിയാലും നല്ല കാര്യങ്ങൾക്ക് പോസിറ്റീവായ എനർജി വരുമ്പോൾ തന്നെയും ദൈവത്തിന് നന്ദി പറയുക, ഫൊർഗീവ്നെസ് പറയുക. മുജ്ജന്മത്തിലെ കർമ്മ ഒടുങ്ങിക്കിട്ടും നിങ്ങൾക്ക്. കർമ്മ is the real, സത്യമാണത്, അല്ലാതെ വെറുതെ ഫേക്കല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറന്നു പോകാതെ തന്നെ കൂടെ അനുഷ്ഠിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരുടെയും ദിവസം സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.